മുൻ മാനേജർ വിപിൻ കുമാർ തന്നെക്കുറിച്ച് പലതും പറഞ്ഞു പരത്തിയെന്നും വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും നടൻ ഉണ്ണി മുകുന്ദൻ. മുൻ മാനേജർ വിപിൻ കുമാറിനെ മർദ്ദിച്ചെന്ന കേസിൽ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയായിരുന്നു നടൻ. വാക്കുതർക്കത്തിനിടെ വിപിന്റെ കൂളിംഗ് ഗ്ലാസ് താൻ വലിച്ചെറിഞ്ഞുവെന്നും അല്ലാതെ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളോട് ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. രണ്ടാഴ്ച മുമ്പ് ഒരു അറിയാത്ത നമ്പറിൽ നിന്ന് ഒരു വനിത തന്നെ വിളിച്ചിരുന്നുവെന്നും അവർ വിപിനെക്കുറിച്ച് പല കാര്യങ്ങളും വ്യക്തമാക്കിയെന്നും ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തി. വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതെല്ലാം ഉൾക്കൊള്ളിച്ച് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒന്നിലധികം നടിമാർ വിപിനെതിരെ വിവിധ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ടൊവിനോയെക്കുറിച്ച് താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പറയുകയില്ലെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. തങ്ങൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണെന്നും ഉണ്ണി കൂട്ടിച്ചേർത്തു. ഇതൊരു അടിക്കേസ് അല്ലെന്നും അടി ഉണ്ടായിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. ഒരു സുഹൃത്ത് എന്ന നിലയിൽ വിപിൻ എന്തിനാണ് തന്നെക്കുറിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് എന്നറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവിടെയുണ്ടായ വാക്കുതർക്കത്തിനിടെ അയാളുടെ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു. അത് സത്യമാണ്. വിപിനെതിരെ ഫെഫ്കയിൽ പരാതിയുണ്ട്. വിപിൻ ഫെഫ്കയിൽ അംഗം പോലുമല്ലെന്നും ഉണ്ണി മുകുന്ദൻ കൂട്ടിച്ചേർത്തു. അന്ന് വാക്കുതർക്കമുണ്ടായിട്ടുണ്ടെന്നും അയാളുടെ ദേഹത്ത് താൻ തൊട്ടിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ ആവർത്തിച്ചു വ്യക്തമാക്കി. അവിടെ കൂടെയുണ്ടായിരുന്ന ആൾ മൊഴി നൽകിയിട്ടുണ്ട്. തന്നെ താനാക്കിയത് കേരളത്തിലെ ജനങ്ങളാണ്. കഷ്ടപ്പെട്ട് പണിയെടുത്താണ് സിനിമ ഇറക്കുന്നതെന്നും കൂട്ടിച്ചേർത്താണ് നടൻ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. news desk malayala aksharam.